പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് നമ്മൾ ഈ കിടക്കണ ഈ സ്ഥലമില്ലേ ഫ്രണ്ട്സ്, അവിടെ ഉണ്ടല്ലോ നമ്മളെ ചാടി കളിക്കാൻ പോവാണ്.
സാധാ ഇവിടെ എന്താന്ന് വെച്ചാല്
നമുക്ക് നേരെ പോവാം. അത് പോയിട്ടില്ല. ഫോട്ടോ ഒക്കെ പിടിച്ചിരിക്കുവാട്ടോ. ഇതാരാന്ന് മനസ്സിലായി? അതവരാണ്. ഇങ്ങോട്ട് വാ. ചാടാ.
അങ്ങനെ
സ്വിമ്മിംഗ് പൂളാണെന്ന് പറഞ്ഞ് ചാടാൻ പോവാണ്.
അങ്ങനെയല്ല,
ഇവനാണ് ആ ഐഡിയ പറഞ്ഞത്. അപ്പൊ സ്വിമ്മിംഗ് പൂളിന്റെ അടി എന്താന്ന് വെച്ചാൽ ഈ പുതപ്പിന്റെ അകത്ത് കയറിയിരിക്കും. അപ്പൊ സ്വിമ്മിംഗ് പൂളിന്റെ അകത്തേക്ക് ചാടിയിട്ട് സ്വിമ്മിംഗ് പൂളിന്റെ അകത്ത് കയറിയിരിക്കുക.
അങ്ങനെയല്ല, നമ്മളിങ്ങനെ ചാടുമ്പോ
ചാടാ. നമ്മുടെ ഈ കാഴ്ച എന്താന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. എന്താ പുതിയ കളറൊക്കെ വരുന്നത് മനസ്സിലായിട്ടോ? അവനെന്റെ തല കെട്ടിരിക്കുന്നത്. എടാ നീ വാടാ. ആ, കള്ള കള്ള കള്ള. ആ, അവനെ തല്ലി പൊളിച്ചു.
അയ്യോ.
തല്ലി പൊളിച്ചോട്ടെ. കയറി വരിക. ഇങ്ങോട്ട് കയറി വാടാ കൊച്ചേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പൊ ഫ്രണ്ട്സ്, ഇത് ഞങ്ങള് പുതപ്പിന്റെ അടിയിലിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, എനിക്ക് ചൂടെടുക്കണേ. ഞാൻ പുറത്തേക്ക് പോട്ടെ കേട്ടാ.
എവിടെ പോയി?
ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ.
ഫ്രണ്ട്സ്, ഇവിടെ.
ആവി എടുക്കുവാണ്. അപ്പൊ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. എന്റെ പല്ല് മല്ലിപ്പല്ലേ.